ഹലോ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് പ്ലാസ്റ്റിക് welding gun എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് നമ്മളിന്ന് ഒരു അടിപൊളി ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഈ കുറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറിഞ്ഞു വീണ് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ പൊട്ടിയിരിക്കുന്ന ക്യാമറയെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കത്തി കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് വെച്ച് നമ്മളിത് റിപ്പയർ ചെയ്തെടുക്കാനായിട്ട് പോവാണ്. ഇതിനെ നമ്മൾ വെൽഡ് ചെയ്തിട്ട് അതുപോലെ തന്നെ വെള്ളത്തിലൊട്ടത് പശ വെച്ച് നമ്മളിത് ഒട്ടിക്കാനായിട്ട് പോവാണ്. ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഫില്ല് ചെയ്ത് ഒരു തുള്ളി പോലും വെള്ളം പോകത്തില്ല, ലീക്കാകത്തില്ല. ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ ഇങ്ങനെ ഇത് പൊട്ടിപ്പോയി നമ്മൾ കുറ്റിയത്തെ മറിഞ്ഞ് വീണ് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സ്ക്രാപ്പിൽ കളയുകയാണ് ചെയ്യേണ്ടത്. ഇനി സ്ക്രാപ്പിലൊന്നും കളയണ്ട. നമ്മൾ ഇതേപോലെ ഒരു ഗണ്ണുണ്ടെങ്കിൽ നമുക്ക് എത്ര പൊട്ടി ഇത് ചെതറിപ്പോയൊരു കുറ്റിയാണെങ്കിലും നമുക്ക് റിപ്പയർ ചെയ്ത് കുറഞ്ഞ ചിലവ്, ചെറിയ ചിലവിൽ തന്നെ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ കുറ്റി മാത്രമല്ല, ഫ്ലൈവർ, പ്ലാസ്റ്റിക് എന്ത് സാധനം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ, നമ്മുടെ കാറിന്റെ ബമ്പർ ആയിക്കോട്ടെ, പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കളയൊന്നും വേണ്ട, നമുക്കിത് വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് വെൽഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇതിന് നമ്മൾ മേടിച്ച പ്രൊഡക്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വെൽഡിങ് ഗണ്ണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് കുറേ ടൈപ്പ് നമ്മുടെ പിന്നുകളുണ്ട്. ഇത് വെച്ചാണ് നമ്മൾ വെൽഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കുറേ ഐറ്റം പിന്നുകളുണ്ട്. നമുക്ക് ഏതാണ് ഏത് രീതിയിലുള്ള പിന്നാണ് വേണ്ടത് അതിന് പറ്റിയ പിന്നെടുത്ത് നമ്മൾ വെൽഡ് ചെയ്യുക. അതുപോലെ തന്നെ ആ വെൽഡ് ചെയ്ത പിന്നിൻ്റെ ബാക്കി കട്ട് ചെയ്ത് കളയാനായിട്ട് ഒരു കട്ടർ നമുക്ക് ഇതിലൂടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കത്തിയുണ്ട്. പിന്നെ നമുക്ക് വെള്ളത്തിലൊട്ടുന്ന പശ ഇതും കൂടെ വെച്ചാണ് നമ്മളിന്ന് ഇത് ഒട്ടിച്ച് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇതിനെ ഒന്ന് നമ്മൾ ലെവൽ ചെയ്യണം. അപ്പോൾ ഇതിനെ നല്ല കറക്റ്റായിട്ട് നമ്മളൊന്ന് ലെവൽ ചെയ്ത് വെക്കുക, കണ്ടോ? അന്നേരം നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ നല്ല കറക്റ്റ് ലെവൽ വെള്ളത്തിൽ ലീക്കാകാതിരിക്കുള്ളൂ, കണ്ടോ? അപ്പോൾ കറക്റ്റ് ലെവലാക്കിയിട്ടുണ്ട് നമ്മൾ, കണ്ടോ? ഇനിയാണ് നമ്മൾ വെൽഡ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ഗണ്ണിൻ്റെ ഒരറ്റം നമ്മൾ കറണ്ടേ കുത്തിയിട്ടുണ്ട്. നമ്മളൊരു ഈ പിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പിന്നെടുക്കുന്നു, ഇതിലേക്ക് നമ്മൾ ഇടുന്നു. ഇതുണ്ടോ, ചുമ്മാ അങ്ങോട്ട് ഇട്ടാൽ മതി. ഇതേ ഇട്ടു. ഇതിൻ്റെ താഴെ ഒരു സ്വിച്ച് ഉണ്ട്. അപ്പോൾ നമ്മൾ എവിടെയാണ് നമ്മൾ വെൽഡ് ചെയ്യേണ്ടതെന്ന് ഫസ്റ്റ് നോക്കുന്നു. ഇതെവിടെ, ഇവിടെയാണ് നമ്മൾ വെൽഡ് ചെയ്യാനായിട്ട് പോകുന്നത്. പിടിക്കുന്നു, സ്വിച്ചാ പിടിച്ച് അമക്കി പിടിക്കുന്നു. അപ്പോൾ തന്നെ ഇത് ചൂടായിക്കോളും. ഇതുണ്ടോ, പഴുക്കുന്നുണ്ടോ? ഇത്ര പരിപാടിയേ ഉള്ളൂ. കണ്ടോ, നമ്മൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞത്. ഇനി അടുത്ത അടുത്ത പിന്നെടുക്കുന്നു. ഇതാ ഇതേ ഇടുന്നു, എടുക്കുന്നു, വെക്കുന്നു. വെറുതെ നമ്മളങ്ങ് സ്വിച്ച് പിടിച്ച് കഴിയുമ്പോൾ തന്നെ ഇത് കണ്ടോ, ഇത്ര പരിപാടിയേ ഉള്ളൂ. ഇത്ര അകത്തി അകത്തി വെച്ചാൽ മതി. അടുപ്പിച്ചടുപ്പിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാർക്കും ചെയ്യാൻ പറ്റും, ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, അപ്പം അടുത്ത പിന്നെടുക്കുന്നു, ഇതേ മേളിലായിട്ട് വയ്ക്കുന്നു. കണ്ടോ, അത് നമ്മൾ സ്വിച്ച് പിടിച്ച് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അമക്കി അങ്ങോട്ട് പിടിക്കുക. ചെറു അധികം ബലമൊന്നും കൊടുക്കണ്ട, ചെറുതായിട്ട് പിടിച്ചാൽ മതി. ഇത്ര പരിപാടിയേ ഉള്ളൂ. നമ്മളിനി വേറൊരു ഐറ്റം പിന്നാണ് ഇടുന്നത്. എൻഡിൽ നമ്മൾ വേറെ ടൈപ്പാണ്, ഏത് സൈസ് ഇട്ടാലും കുഴപ്പമില്ല. കണ്ടോ, ഈ ലെവലാണ്.
കണ്ടോ, ചെറിയ വെള്ളമുണ്ട്, എന്നിട്ടും അതിനൊരു പ്രശ്നമില്ല. അപ്പൊ നമ്മൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കമ്പി തള്ളിയിരിക്കുന്ന നമ്മളിത് കട്ട് ചെയ്ത് കളയാനായിട്ട് പോകണേ. നമ്മൾ കട്ടർ എടുത്തു, ഇതാ ചേർക്കുന്നു, ഇതാ ചേർത്ത് പിടിക്കുന്നു, ചുമ്മാ പ്രസ് ചെയ്യുന്നു, കട്ടായി പോക്കോളും. കണ്ടാ, ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പൊ നമ്മൾ അടിപൊളിയായിട്ട് വെൽഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല സ്ട്രോങ് ആയി. ഇതുണ്ടോ, അപ്പൊ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനി ഒരു കാരണവശാലും ഇത് എത്ര വെള്ളം കയറി കഴിഞ്ഞാൽ തള്ളി പോകത്തില്ല. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറയുന്നത്, ഇത് വാട്ടർ പ്രൂഫ് ടേപ്പാണ്. ഈ ടേപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിക്കാനായിട്ട് പോകുന്നത്. ഇത് വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ ഇത് വെള്ളത്തിൽ ഒട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് പൊളിഞ്ഞേ പോകത്തില്ല, ഒരു തുള്ളി പോലെ ലീക്ക് ആകത്തില്ല. അപ്പൊ നമ്മൾ അകത്ത് മാത്രമേ ഒട്ടിക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ ഈ പുറത്തൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് വേറെ സ്ഥലത്ത് വേറെ മാറ്റി ഒട്ടിച്ചിരിക്കുന്നതെന്ന് കമന്റ് വരും. അപ്പൊ നമ്മൾ ഉള്ളിൽ ഒട്ടിച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് നിറച്ച് കാണിക്കാൻ പോയാൽ ഉള്ളിലൊട്ടിച്ചാലും ശരി, ഇത് തുള്ളി പോലെ ലീക്ക് ആവൂല. അതുപോലെ തന്നെ വെള്ളത്തിലൊട്ടുന്ന വേറെ രീതിയിലുള്ള പശകൾ ഓൺലൈനിൽ കിട്ടാനായിട്ടുണ്ട്. അതിൽ ലിങ്ക് കൂടെ ഞാൻ ഇടാനും ഇടാം. അപ്പം ഇത് വെച്ചാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ അത് ഒട്ടിക്കാം. ഒട്ടിക്കാനായിട്ട് ടാങ്ക് നമുക്കൊന്ന് താഴെ ഇറക്കി വെക്കണം, എന്നിട്ട് നമുക്ക് ഒട്ടിക്കാം. അപ്പൊ നമ്മൾ ഒട്ടിക്കാനായിട്ട് പോകുന്നത് ഇതാണ് ടേപ്പ്. ഇതാ ടേപ്പിന്റെ അടിയിൽ സ്റ്റിക്കറുണ്ട്, അതങ്ങ് പൊളിക്കുന്നു. ഇതാ ഇവിടെയാണ് നമ്മൾ പൊട്ടൽ വന്നിരിക്കുന്നത്. ആ പൊട്ടൽ നമ്മൾ ഒട്ടിക്കാനായിട്ട് പോവാണ്. ദേ ഇത്ര പരിപാടിയേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇനി ഒരു കാരണവശാലും ഇത് പൊള്ളി പൊളിഞ്ഞു പോകത്തില്ല, ഒരു കാരണവശാലും. അടിപൊളിയായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. പശ ഒട്ടിച്ചിരിക്കുന്നത്. ഇത് വെള്ളം നിറയ്ക്കാൻ പോകണം, ഫുള്ള് വെള്ളം നിറയ്ക്കാൻ പോകണം. ഒരു തുള്ളി പോലെ ലീക്ക് ആകില്ല, കാണിച്ചു തരാം. ഇതാ ഫുള്ള് നിറഞ്ഞു വരട്ടെ. ഇതാ ഇതാണ് നമ്മൾ വെൽഡ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഒരു സൈഡ് മാത്രം നമ്മൾ പശ വെച്ച് ഒട്ടിച്ചിട്ടുള്ളൂ, എങ്കിലും ലീക്ക് ആകത്തില്ല, ഒരു തുള്ളി പോലെ ലീക്ക് ആകത്തില്ല. ഫുള്ള് നിറച്ച് കാണിക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ ഒട്ടിയില്, ഇതാണ് നമ്മുടെ പൊട്ടല്. നമ്മുടെ വെള്ളം നല്ല ഫുൾ ടാങ്ക് നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു സൈഡ് മാത്രം നമ്മൾ ഒട്ടിച്ചിട്ടുള്ളൂ. എന്നിട്ട് കണ്ടോ, ഇതുണ്ടോ തുള്ളി പോലെ ലീക്കില്ല, ഒരു സ്വല്പം പോലെ ലീക്കല്ല. ഇതുണ്ടോ ഇവിടെ മേളി വരെ, ഇത് ടോപ്പി വരെ, ഇതുണ്ടോ ഇതുണ്ടോ ഈ ടോപ്പി വരെ വെള്ളം നമ്മൾ നിറച്ചിരിക്കുകയാണ്. ഇവിടെ വരെ നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ട്, ഒരു തുള്ളി പോലെ ലീക്കില്ല. ഇത് കണ്ടോ, സ്വല്പം പോലെ ലീക്കില്ല ഇതിൻ്റെ അത്. ഇല്ലേ, അതും കാണിച്ചു തരാം. ഇപ്പം പുറത്തൊട്ടിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീക്ക് ഒരു സ്വല്പം പോലെ അകം മാത്രം ഒട്ടിച്ചത് ലീക്ക് ഇല്ലെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അകം അകം മാത്രം ഒട്ടിച്ചത്. അപ്പൊ നമ്മൾ പുറത്തും കൂടെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ചെറിയ ഗ്രിപ്പുണ്ടല്ലോ നമ്മൾ ഈ കട്ട് ചെയ്ത പിന്നിന്റെ, ആ പിന്നിന്റെ അതങ്ങ് ഒഴിവായി പോയിക്കോളും. നമുക്ക് അവിടെയും കൂടെ ചെറിയൊരു ടേപ്പ് കഷ്ണം അങ്ങോട്ട് ഒട്ടിച്ച് വെച്ചേക്കാം.
ഒരെണ്ണം ഒട്ടിച്ചിട്ടുണ്ട്. പുറത്ത് ഒട്ടിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ വൃത്തിയായിട്ടിരുന്നുള്ളൂ. നമ്മുടെ ആ പിന്നിന്റെ ഒന്നും പുറത്ത് കാണിക്കത്തില്ല. കണ്ടോ, ഇത്ര കാര്യമുള്ളൂ. നമ്മുടെ കുറ്റിയുടെ ലീക്ക് കംപ്ലീറ്റ് പോയി. അപ്പം ഇതേപോലെ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൺലൈനിൽ കിട്ടും, ആമസോണിൽ കിട്ടുന്നതാണ്. ഇത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറിന്റെ ബമ്പർ ആയിക്കോട്ടെ, നമ്മുടെ കുറ്റിയോ എന്ത് പ്ലാസ്റ്റിക്കോ ഫ്ലൈവറിന്റെ എന്ത് ഐറ്റം പൊട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ ഈ വെൽഡിംഗ് ഗണ്ണ് വെച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആർക്കും ഇത് വെച്ച് വെൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. കുറഞ്ഞ ചിലവ് തന്നെ, നിസ്സാര ചിലവുള്ളൂ. പത്തായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വിലത്തെയാണ് ഇതിന്റെ പലതിന്റെ പല ഐറ്റത്തിന്റെ പിന്ന് സഹിതം എല്ലാം ഉൾപ്പെടെയുള്ള വിലയെ. അപ്പൊ ഇങ്ങനെ ഒരു ഐറ്റം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ആവശ്യങ്ങളും ഗുണപ്പെടും. അപ്പം ഇതിന് നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.